ഞങ്ങളുടെ ദൗത്യത്തിന് ഫലമുണ്ടാകുന്നു എന്നുള്ളതാണ്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയമിച്ചിരിക്കുന്നു കർണാടക സർക്കാർ എന്നതാണ്. തുടർച്ചയായി ഈ വിഷയം ന്യൂസ് എയ്റ്റീൻ അടക്കം വാർത്തയിൽ കൊണ്ടുവരികയും നിരവധി വെളിപ്പെടുത്തലുകളടക്കം തുടർച്ചയായി ഞങ്ങൾ വാർത്തയായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് ഈ ധർമ്മസ്ഥലയിലെ വിവാദ ഭൂമിയിൽ എത്തി ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, വെളിപ്പെടുത്തലുകൾ അടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. മറ്റു മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യാൻ മടി കാണിച്ചപ്പോഴും ഈ വിഷയത്തെ ഞങ്ങൾ ഉറച്ചു നിൽക്കും എന്ന് പ്രേക്ഷകർക്ക് ഉറപ്പ് നൽകിയതാണ്, ആക്ഷൻ കൗൺസിലിന് ഉറപ്പ് നൽകിയതാണ്. ഇപ്പോഴിതാ ദുരൂഹത നീക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രതിഷേധങ്ങളും വാർത്തകളും ഫലം കാണുകയാണ്. കെ വി ബൈജു ആണ് ചേരുന്നത്. ബൈജു, വലിയൊരു ആശ്വാസം നൽകുന്ന ഒന്നായി ഇതിനെ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളിലൊന്നും പ്രതീക്ഷയില്ല, പോലീസിൽ പ്രതീക്ഷയില്ല എന്ന മട്ടിൽ പരാതിക്കാരായ പലരും നമ്മളോട് തന്നെ നേരിട്ട് പറയുന്ന ഒരു സാഹചര്യത്തിൽ ദുരൂഹത നീക്കാൻ പ്രത്യേകമായ ഒരു സംഘത്തെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു സർക്കാർ എന്നുള്ളതാണല്ലോ.
അഭിലാഷേ, തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ധർമ്മസ്ഥലയിലെ ഈ കൂട്ട കൊലപാതക കേസിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് ആണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഡി ജി പി പ്രണബ് മൊഹന്തി പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. ഡി ജി പിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി, ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ സംഘം ഉണ്ടാവണം. അത് തന്നെയാണ് പ്രധാനമായി ഇവർ ഉന്നയിച്ചത്. ഏതായാലും അത്തരത്തിലുള്ള ഇവരുടെ ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം പരിഗണിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് പറയാൻ. കഴിഞ്ഞ ദിവസമാണ് സിദ്ധരാമയ്യ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഈ I G M N Anucheth, D C P Soumyalatha, S P Jitendrakumar Dayam എന്നിവർ ഈ ഈ സംഘത്തിൽ അംഗങ്ങളായിരിക്കും. എന്തായാലും ഈ മിസ്സിംഗ് കേസുകൾ ഉൾപ്പെടെ കർണാടകയിലെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുണ്ടെങ്കിൽ അതും എല്ലാം ഈ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് പറയുന്നത്. ഏതായാലും വലിയ ഒരു ഇതിലൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു. നമ്മുടെ വാർത്ത ഫലം കണ്ടിരിക്കുന്നു. വനിതാ കമ്മീഷന്റെ കത്ത് പ്രകാരവും ഈ ദക്ഷിണ കന്നഡ എസ് പിയുടെ റിപ്പോർട്ട് പ്രകാരവുമാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് ഇപ്പോൾ പുറത്തേക്ക് പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ പ്രത്യേക ഈ ഈ ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുന്നുണ്ടായത് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നെന്നാണ്. കാരണം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇത്ര നാളായിട്ടും ഈ സ്ഥലം ഈ സ്ഥലത്ത് പരിശോധന നടത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിഷേധത്തിനും വഴിവെച്ചത്. മാത്രമല്ല, രണ്ട് ദിവസത്തിനകം ഇതിലൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രദേശത്തെത്തി സ്വന്തം നിലയിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയ സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാർ കടുത്ത പ്രതിരോധത്തിലായിരിക്കുന്നു. നിരന്തരം ധർമ്മസ്ഥലയിലെ വാർത്തകൾ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിരോധത്തിലായ സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ ആക്ഷൻ കമ്മിറ്റി പറഞ്ഞത് പ്രകാരമുള്ള അതേ രീതിയിലുള്ള ഒരു അന്വേഷണ സംഘത്തിനെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നു. അതിന്റെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇതിനി വരുന്ന മണിക്കൂറുകളിലും വരുന്ന ദിവസങ്ങളിലും ഇത് ഈ വിഷയം എത്തും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം മിസ്സിംഗ് കേസുകൾ നാനൂറ്റി എൺപത്തഞ്ച് കേസാണ് ഈ വിവരാവകാശ പ്രകാരം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ ഈ ഇതിന്റെ വ്യാപ്തി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പൊ ഇത്തരം കേസുകളെല്ലാം ഈ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരുമെന്ന് പറയുമ്പോൾ ധർമ്മസ്ഥലയിലെ ദുരൂഹതകളെല്ലാം ചുരുളയാൻ ഈ ഒരു സംഘത്തിന് കഴിയും. വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം ഇവിടെ എത്തും. എന്തായാലും നമ്മളിപ്പോൾ ധർമ്മസ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. ഇവിടെ ക്യാമ്പ് ചെയ്ത് ഓരോ വിവരങ്ങളും പ്രേക്ഷകർക്ക് മുന്നിൽ കൃത്യമായി എത്തിക്കുന്ന ഒരു ദൗത്യം അത് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ട ഓരോ വാർത്തകൾക്കും ഫലം കണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ആക്ഷൻ കമ്മിറ്റിയുടെ ഏറ്റവും ഈ മേൽനോട്ടം വഹിക്കുന്ന അദ്ദേഹത്തിന്റെ കൂടി നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ വിവരം നൽകിയതാണ്. ഏതായാലും അവർക്കെല്ലാം ഈ ആ സമയത്തും അവർ വ്യക്തമാക്കിയത് പ്രത്യേക സംഘത്തെ രൂപീകരിക്കണം, അത് ഡി ജി പി തന്നെ മേൽനോട്ടത്തിലായിരിക്കണമെന്നാണ്. കാരണം ഡി ജി പിയിൽ മാത്രമേ ഒരു വിശ്വാസമുള്ളൂ എന്ന് ആക്ഷൻ കമ്മിറ്റി നിരന്തരം പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഇവരുടെ ആവശ്യപ്രകാരം എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ രൂപീ ഈ ആക്ഷൻ കമ്മിറ്റിക്ക് പറയുന്ന പ്രകാരമുള്ള ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. അവരുടെ ആ അന്വേഷണം നാളെ മുതൽ തന്നെ ഈ അന്വേഷണം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഴുവൻ കേസുകളും
യെസ്, അതാണല്ലോ ബൈജു ഏറ്റവും പ്രധാനപ്പെട്ടത്. സൂചിപ്പിക്കുന്ന പോലെ ഈ ധർമ്മസ്ഥലയിലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മുതലുണ്ടാകുന്ന ഭീഷണികൾ അതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു പ്രതിഭാഗത്ത് നിൽക്കുന്നവർ എത്രയോ ശക്തർ എന്നുള്ളത്. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രതിയിലേക്ക് എത്തിപ്പെടാനോ അല്ലെങ്കിൽ പ്രതികളിലേക്ക് എത്തിപ്പെടാനോ എന്തുകൊണ്ടിങ്ങനെ ആവർത്തിക്കപ്പെടുന്നു കുറ്റകൃത്യങ്ങൾ എന്നതിലേക്ക് അന്വേഷണം എത്തിപ്പെടാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരവധിയായ ആളുകൾ വെളിപ്പെടുത്തലുകൾക്ക് പോലും മടി കാണിക്കുന്നത്. അങ്ങനെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അല്പസമയം മുമ്പാണ് നമ്മൾ ഈ വിഷയം പോലും ചർച്ച ചെയ്തത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കോടതിയിൽ കയറി പ്രൊമോഷൻ നേടിയ ആൾ പോലും പ്രൊമോഷൻ നേടിയ ആൾ പോലും ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു പരമ്പര തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രബലർക്ക് നേരെയാണ് അന്വേഷണം. അങ്ങനെ ഒരു അന്വേഷണത്തിന് ഇതുവരെയും തയ്യാറായിരുന്നില്ല സംസ്ഥാനം എന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? അവിടെയല്ലേ ഒരു പ്രത്യേക സംഘത്തെ തന്നെ നിയമിക്കുന്നു എന്നത് പ്രധാനപ്പെട്ടതായി മാറുന്നത്?
തീർച്ചയായും അഭിലാഷേ, ഇതൊരു കെട്ടുകഥയാണെന്ന തരത്തിൽ പോലും പ്രചരണം ഉണ്ടായിരുന്നു. അവിശ്വസനീയം എന്ന് വേണമെങ്കിൽ നമുക്ക് തുടക്കത്തിൽ പറയാം. അത്തരം ഒരു കാര്യങ്ങളാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു തുടക്കത്തിൽ തന്നെ വരുന്ന സാഹചര്യമുണ്ടായത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കേസിൽ സാക്ഷിയായി വരുന്നുണ്ടെങ്കിൽ അവരെ കൊലപ്പെടുത്തുക, അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും വിട്ടുവരുന്ന കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുക, ഇത് തുടർച്ചയായ നാളുകളിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിലും ഭൂമിക്ക് വേണ്ടി ഒരു മലയാളിയെ കൊലപ്പെടുത്തുന്ന സാഹചര്യം അവരുടെ കുടുംബം അവരുടെ ആ വിഷമം നമ്മോട് പ്രകടിപ്പിച്ചിട്ടുണ്ടായത്. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം ഇത് പുനരന്വേഷണം വേണമെന്നൊരാവശ്യം അവർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു.
ശരി, ഇപ്പോൾ ഞാൻ ബൈജു തിരികെ എത്താം. ഇപ്പോൾ.